വളരെ സോഫ്റ്റ് സംസാരിക്കുന്നു ഈ സോഫ്റ്റ്നെസ് കിട്ടുന്ന എന്തുകൊണ്ടാണെന്ന് അറിയോ നിങ്ങൾ എല്ലാവരും സഹായിക്കുന്നതുകൊണ്ടാണ് ഞങ്ങള് നോക്കുകയായിരുന്നു ഞാന് ബേസിൽ ഞാൻ സൈക്കോളജിസ്റ്റ് ആണ് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു കാരണം നിങ്ങളുടെ ഓരോരുടെ മുഖത്തും ഒരു ജോലി നിങ്ങൾ നിങ്ങളെ കാണുന്നത് ഇപ്പം ഞാൻ നേരത്തെ അദ്ദേഹത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഈ വടി കൊണ്ട് കുത്തിയിട്ട് സ്മെല്ല് വരുമ്പോ നമ്മൾ നോക്കുക എന്നാണ് അത് അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര പൈസ കൊടുത്താലും ചെയ്യാത്ത ആൾക്കാരാണ് പക്ഷെ നിങ്ങൾ സേവനത്തിൻ്റെ മേഖലയിൽ നിന്ന് വരുന്നവരായത് കൊണ്ട് തന്നെ പക്ഷെ എൻ്റെ എല്ലാത്തിനും ഇഷ്ടം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് മഞ്ഞ എന്ന് പറയുന്ന മഞ്ഞ കളർ എന്ന് പറയുന്ന ഐശ്വര്യത്തിന്റെ കളറാണ് ഐശ്വര്യം എന്ന് വെച്ചാൽ നമുക്ക് സമ്പത്ത് മാത്രമല്ല നല്ല ആരോഗ്യം നല്ല വിശ്വാസം നല്ല ചിന്ത നല്ല മനസ്സ് നല്ല കൂട്ടുകെട്ട് ഇതൊക്കെയാണ് ഐശ്വര്യം എന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എല്ലാവർക്കും ഈ വൈകിയ വേളയിൽ ഞാൻ നന്ദി പറയുകയാണ് കാരണം ഞങ്ങൾ വണ്ടി കാണിച്ചപ്പോൾ ഞങ്ങളെ കയറ്റി പോകാനും ഞങ്ങൾ സ്റ്റോപ്പ് ചോദിക്കുമ്പോൾ ഡ്രൈവറോട് പോയി ചോദിക്കാനും ഇതൊക്കെ കാണിക്കുന്നതിൽ വലിയൊരു മനസ്സിൻ്റെ ഒട്ടിയാണ് നിങ്ങൾ ഈ പ്രസ്ഥാനം അതേപോലെ ഏറ്റവും ലോകം അറിയപ്പെടുന്ന എസ് ഐ എസ് എന്ന് പറയുന്നത് ലോകം അറിയുന്നുണ്ട് കാത്തവരം അബോമൊക്കെ മസല മസ്ലി കുറിച്ച് എനിക്ക് നാട്ടിലറിയുന്ന അറിയുന്നതാണ് പക്ഷെ അത് മാത്രമല്ല ഞാൻ കോഴിക്കോടി കോഴിക്കോട് എസ് ഐ ആണ് കോഴിക്കോടിൽ വളരെ വയുക്തി അറിയുന്ന കൂടിയാണ് പക്ഷെ അതുകൊണ്ട് എന്നെന്നും ഈ പ്രസ്ഥാനം കൂടു കൂടി വിജയിക്കട്ടെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു ലോക സമസ്ത സുഖിനോ പ്രവർത്തനം